ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം ഇ ഡി റെയ്ഡ് വ്യാപകമായി നടക്കുന്നു എന്നതാണ്. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് കേസിലെ പ്രതിയായ Ananthu Krishnan ന്റെ വീട്ടിൽ, ആനന്ദകുമാറിന്റെ വീട്ടിൽ, ഒപ്പം ലാലി വിൻസെന്റിന്റെ വസതിയിലും വിവിധ ഓഫീസുകളിലും അങ്ങനെ പന്ത്രണ്ടിടങ്ങളിലായി റെയ്ഡ് നടക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം പങ്കുവെക്കാനുള്ളത്. വിശദാംശങ്ങളുമായി ബിനിൽ അവിടെ നിന്നും ചേരുന്നു. ബിനിൽ, ഈ ലാലി വിൻസെന്റിന്റെ വീട്ടിലെ റെയ്ഡ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഉദ്യോഗസ്ഥരൊക്കെ അവിടെയുണ്ടോ?
ആമോത്തി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റിനുള്ളിലാണുള്ളത്. ഫ്ളാറ്റ് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലാണ്. ഉദ്യോഗസ്ഥർ അകത്തുണ്ട്. അവർ രേഖകളടക്കം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. Ananthu Krishnan ന്റെ ലീഗൽ അഡ്വൈസറാണ് താൻ എന്നതാണ് ലാലി വിൻസെന്റിന്റെ ന്യായം. ഏതാണ്ട് നാൽപ്പത്തിയാറ് ലക്ഷത്തോളം രൂപയാണ് Laly Vincent വക്കീൽ ഫീസ് എന്ന വാദത്തിൽ Ananthu Krishnan ഇൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇത് അക്കൗണ്ട് വഴിയാണ് ഈ പണം കൈമാറ്റം നടന്നിരിക്കുന്നത് എന്നതാണ് നേരത്തെ പോലീസും ഇപ്പോൾ ക്രൈംബ്രാഞ്ചും ഒക്കെ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ പരിശോധനകളുടെ ഭാഗമായാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുന്നത്. ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റിലും മറ്റിടങ്ങളിലും മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിസ്ഥാനത്തുള്ള ആളുകളുടെ പന്ത്രണ്ടോളം സ്ഥാ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടത്തിയിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായൊരു റെയ്ഡ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം E C I R register ചെയ്ത വളരെ വേഗത്തിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ പാതിവില തട്ടിപ്പിന്റെ പിന്നാമ്പുറങ്ങൾ അറിയാൻ, അതിന്റെ പിന്നിലെ ആ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ആ സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വനിതാ മുഖമാണ് ലാലി വിൻസെന്റിൻ്റേത്. കെ പി സി സിയുടെ ഉപാധ്യക്ഷയായിരുന്നു. അങ്ങനെ ആ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ലാലി വിൻസെന്റിന്റെ ഫ്ളാറ്റിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉള്ളത്. അതോടൊപ്പം തന്നെ സായി ഗ്രാമത്തിന്റെ ആനന്ദ്കുമാർ അടക്കമുള്ളവരുടെ സ്ഥലങ്ങളിലും പരിശോധന നടക്കുന്നുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ കള്ളപ്പണ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം സ്ത്രീകളാണ് വഞ്ചിതരായിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി ആറായിരത്തോളം സ്കൂട്ടറുകൾ മാത്രം ഇനി Ananthu Krishnan വിതരണം ചെയ്യാനുണ്ട്. പതിനെണ്ണായിരത്തോളം സ്കൂട്ടറുകൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് പാതി വിലയ്ക്ക് ആ സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ അടക്കമുള്ളവ വിതരണം ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പുകളൊക്കെ തന്നെ നടന്നിരുന്നത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ആ പാതി വിലയ്ക്ക് സാധനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ സ്ത്രീകളെ ആകെ ഇതിലേക്ക് ആകർഷിച്ചുകൊണ്ട് വലിയ തട്ടിപ്പാണ് നടത്തിയത്. ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പരിശോധനയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ വിവിധയിടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിനിൽ, വക്കീൽ ഫീസ് ഇനത്തിലാണ് ഈ വലിയ തുക ഈടാക്കിയിരുന്നത് എന്ന് പറയുമ്പോഴും, അത് അക്കൗണ്ടബിൾ മണിയാണ് എന്ന് പറയുമ്പോഴും, ഇത്ര വലിയൊരു തുക ഒരു ലീഗൽ അഡ്വൈസർക്ക് നൽകിയതിൽ ഒരു സംശയം കോടതി നേരത്തെ തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. മറ്റൊന്ന്, എന്തു പ്രവർത്തനങ്ങളാണ് തന്റെ ക്ലയന്റ് ചെയ്യുന്നത് എന്നത് ഒരു ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ പേരിലെങ്കിലും അന്വേഷിച്ച ശേഷം വക്കീലായി അല്ലെങ്കിൽ ലീഗൽ അഡ്വൈസറായി തുടരുക എന്നത് ഒരു പൊതുപ്രവർത്തക കൂടിയായ ലാലി വിൻസെന്റിന് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു.
ആ തീർച്ചയായും നമ്മൾ ആ കാര്യത്തിൽ അങ്ങനെ തന്നെ കാണണം. കാരണം നിയമോപദേശം എന്നത് നിയമപരമായി നടത്തുന്ന ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്നത്, അതായത് ഏതെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നത് തൻ്റെ ക്ലയൻറ്റിനെ ബോധ്യപ്പെടുത്തുക എന്നതാണ് നിയമോപദേശത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ പാതി വിലയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുക, സി എസ് ആർ ഫണ്ട് കിട്ടും, അതിലൂടെ ബാക്കി പകുതി പണം കണ്ടെത്തും, ആ രീതിയിൽ സ്ത്രീകളെ വ്യാപകമായി തട്ടിപ്പ് നടത്തിയ ഒരു കേസാണിത്. അതിൽ ഈ അറിവോടുകൂടി തന്നെയാണോ, അതായത് ഈ പാതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുമ്പോൾ അത് കൃത്യമായും ഇത് നടക്കാത്തൊരു കാര്യമാണ്, അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ് എന്ന അറിവോടുകൂടി തന്നെയാണ് Laly Vincent ഇതിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടത് എങ്കിൽ ആ കാര്യങ്ങൾ കൈവിട്ടു പോകും. Laly Vincent ഈ കേസിൽ പ്രതിസ്ഥാനത്ത് തുടരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇതിൽ വിശദീകരണം തേടുകയും ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് ലാലി വിൻസെന്റിന്റെ റോൾ എന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവർ അഭിഭാഷകയാണെന്ന് പറയുന്നു, പക്ഷേ അഭിഭാഷകയ്ക്കൊപ്പം
തീർച്ചയായിട്ടും ബിനിൽ, അതുകൊണ്ട് തന്നെ കോൺഗ്രസും ഇതിന് ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. Laly Vincent വളരെയധികം ഉത്തരവാദിത്വമുള്ള ഒരു പൊസിഷനിൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച ആൾ, പൊതുപ്രവർത്തക എന്ന നിലയിൽ കോൺഗ്രസിന് കൂടി, പാർട്ടിക്ക് കൂടി അതിൽ ഉത്തരം പറയേണ്ടതായി വരും. ഇപ്പോൾ.